മൂന്ന് വർഷത്തിനകം കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തമ്പലക്കാട് സെന്റ് തോമസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സമഗ്ര ഇൻഷുറൻസ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ആദ്യ ഗഡുവായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. രാത്രികാലങ്ങളിലടക്കം സേവനം ലഭ്യമാക്കുന്ന വെറ്റിനറി ആംബുലൻസ് സംവിധാനം കേരളത്തിലെ മൃഗസംരക്ഷണ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വെറ്റിനറി ആംബുലൻസുകൾ കൊടുത്തു. രാത്രിയിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ ഒന്ന് ഒൻപത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഉടൻ തന്നെ ചികിത്സാ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്ക് ഓണക്കാലത്ത് അഞ്ഞൂറ് രൂപ വീതം നൽകുന്ന ഓണമധുരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ലക്ഷ്യം കൈവരിക്കുവാൻ വേണ്ടി കേരളത്തിലെ മിൽമയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുകയാണ്. ഞാൻ പറയുന്നത്, കളക്ട് ചെയ്യുന്ന മുഴുവൻ പാലും, പ്രത്യേകിച്ചും ക്ഷീരകർഷകരുടെ പാല് സംഭരിക്കുവാൻ ഇന്ന് കേരളത്തിൽ നമ്മുടെ കീഴിലുള്ളത് മിൽമയാണ്. മിൽമ ഉൾപ്പെടെയുള്ള എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് കേരളത്തിൽ പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ് ഇന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്.
സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ക്ഷീരകർഷക ക്ഷേമനിധി board chairman V P Unnikrishnan, Kanjirappally block panchayat president Ajitha Ratheesh, Pampady block panchayat president Betty Roy Maniyangattu, Uzhavoor block panchayat president Raju John Chittethu, Kanjirappally ഗ്രാമപഞ്ചായത്ത് president K R Thankappan, block panchayat vice president Jolly Madukkakuzhi, Ernakulam മേഖലാ ക്ഷീരോത്പാദക union chairman C N Valsalan Pillai, Kerala feeds chairman K Sreekumar, ക്ഷീരകർഷക ക്ഷേമനിധി board chief executive officer Jija C Krishnan, Ernakulam മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ അംഗങ്ങളായ സോണി ഈറ്റിക്കൻ, ജെ ജെയ്മോൻ, ജോജോ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.